ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഉടമ കെ ഡി പ്രതാപൻ ED കസ്റ്റഡിയിൽ. ഒരു ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ച പ്രതിയെ ED വിശദമായി ചോദ്യം ചെയ്യുകയാണ്. പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സൈബർ ഫോറൻസിക് റിപ്പോർട്ട് കൂടി പരിശോധിച്ചാണ് ഈ ചോദ്യം ചെയ്യൽ.
നിലവിൽ ഹൈറിച്ച് MD KD Prathapan മാത്രമാണ് കേസിലെ പ്രതി. നിരവധി തവണ ചോദ്യം ചെയ്തതിന് ശേഷമായിരുന്നു അറസ്റ്റ്. ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയ ശേഷം ഈ മാസം 4-നാണ് പ്രതാപന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നത്. മണി ചെയിൻ മാതൃകയിലുള്ള തട്ടിപ്പിലൂടെ 1693 കോടി രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. തട്ടിപ്പിലൂടെ സമ്പാദിച്ച മുഴുവൻ നിക്ഷേപങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും പ്രതാപൻ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. മുംബൈയിലെ ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് അയച്ച ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്ന് സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങൾ പലതും ED ശേഖരിച്ചിട്ടുണ്ട്. പ്രതാപന്റെ മൊബൈൽ ഫോണുകളടക്കം ED പിടിച്ചെടുത്തിരുന്നു. ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പ് കേസിൽ രാജ്യവ്യാപകമായി 15 കേന്ദ്രങ്ങളിൽ ED റെയ്ഡുകളും നടന്നിരുന്നു. ബിറ്റ്കോയിൻ ഇടപാടിന്റെ കൂടുതൽ വിവരങ്ങളും സൈബർ ഫോറൻസിക് പരിശോധനയിലാണ് ലഭിച്ചത്. മണി ചെയിൻ മാതൃകയിലായിരുന്നു ഹൈറിച്ച് തട്ടിപ്പുകൾ. KD പ്രതാപന്റെ ഭാര്യ ശ്രീനിയെയും ED പലതവണ ചോദ്യം ചെയ്തിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാകുമ്പോൾ കേസിൽ കൂടുതൽ പേർ പ്രതിപ്പട്ടികയിലേക്ക് എത്താനാണ് സാധ്യത. janam, Kochi.